ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള പ്രതിഭാ സംഗമം നടന്നു. എൻ എസ് എസ് യൂണിയൻ അങ്കണത്തിൽ സജ്ജമാക്കിയ വേദിയിലായിരുന്നു പ്രതിഭാ സംഗമം ഒരുക്കിയത്. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനും വിദ്യാഭ്യാസ ധനസഹായങ്ങൾ, എൻഡോമെന്റുകൾ എന്നിവ വിതരണം ചെയ്യുന്നതിനും കലാകായിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ ആദരിക്കുന്നതിനുമാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടന നൂറ്റിപ്പത്ത് വർഷം പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളിലെല്ലാം സ്വരുമ കണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. വലിയ ഒരു ഒരു ആത്മീയ ചൈതന്യമുള്ള ഒരു സംഘടനയാണ്. അങ്ങനെയുള്ള സംഘടനയ്ക്ക് നൂറ്റിപ്പത്ത് വർഷം അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. കേരളത്തിന്റെ ചരിത്രം, സ്വാതന്ത്ര്യത്തിന് മുമ്പും അതിനുശേഷവുമുള്ള കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ എനിക്ക് തോന്നുന്നു ആ ചരിത്രം നായന്മാരുടെ ചരിത്രമാണ്, അല്ലെങ്കിൽ നായന്മാർ രചിച്ച ചരിത്രമാണ്, അല്ലെങ്കിൽ നായന്മാർ നിശ്ചയിച്ച ചരിത്രമാണ്. ഞാനിതിപ്പോ ഈ എൻ എസ് എസിന്റെ യോഗത്തിൽ വന്നിട്ട് നിങ്ങളെ പ്രകീർത്തിക്കാൻ വേണ്ടി പറയുന്നതല്ല. കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ അറിയാം. ഞാൻ വൈക്കംകാരനാണ്. വൈക്കവും ചേർത്തലയും എന്ന് പറഞ്ഞാൽ അക്കരെ ഇക്കരെ ബന്ധമാണ്. വൈക്കത്തൊരു സത്യാഗ്രഹം നടന്നു, നിങ്ങളൊക്കെ കേട്ട് കാണും വൈക്കം സത്യാഗ്രഹം. ശ്രീനാരായണ ഗുരുദേവനും ശ്രീ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ സമരം നടത്തി. മഹാത്മാഗാന്ധിയും പെരിയോർ ഇ വി രാമസ്വാമി നായിക്കരും വലിയ വലിയ ആളുകൾ പഞ്ചാബിൽ നിന്നും ആസാമിൽ നിന്നും എല്ലാം വന്ന് സമരം നടത്തി. ഈ ഈ വർഷം അതിൻ്റെ നൂറാമത് വർഷമാണ്. നമ്മൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വർഷം ആഘോഷിക്കുകയാണ്. വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ വഴി നടക്കാനുള്ള, ക്ഷേത്രപ്രവേശനത്തിനല്ല, അമ്പലത്തിന് ചുറ്റുമുള്ള വഴി നടക്കാനുള്ള ഒരു സമരമായിരുന്നു. വഴിയിൽ കൂടെ യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു. ക്ഷേത്രപ്രവേശനത്തെക്കാൾ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മൗലികാവകാശം. ആ സത്യാഗ്രഹം സംഘർഷപൂരിതമായിരുന്നില്ല. കാരണം നാരായണ ഗുരുസ്വാമികളുടെ ആശീർവാദത്തോടുകൂടി ടി കെ മാധവൻ വൈക്കം സത്യാഗ്രഹം തുടങ്ങിയപ്പോൾ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആ സമരം തുടങ്ങിയപ്പോൾ ആ സമരത്തിന് സമ്പൂർണ്ണ പിന്തുണയുമായി എത്തിയ ആദ്യത്തെ മനുഷ്യൻ മന്നത്ത് പത്മനാഭനായിരുന്നു.
യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Vice president advocate S Muralikrishnan endowment സ്കോളർഷിപ്പുകളും Mannam social service society president C B Mohanan Nair ധനസഹായവും വിതരണം ചെയ്തു. രാമായണ പാരായണ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വനിതാ യൂണിയൻ പ്രസിഡന്റ് എൻ മാധവി അമ്മ വിതരണം ചെയ്തു. യൂണിയൻ സെക്രട്ടറി ബി ഗോപാലകൃഷ്ണൻ നായർ സ്വാഗതവും അഡീഷണൽ ഇൻസ്പെക്ടർ നിഖിൽ വേണു നന്ദിയും പറഞ്ഞു.
Win media, Cherthala.